കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കൗൺസിൽ യോഗം 22-ന് ചിറ്റൂർ മംഗല്യ ഹാളിൽ നടത്തും. വി സപ്പോർട്ട് മരണാനന്തര സഹായം 40 ലക്ഷം രൂപ നൽകുന്ന ചടങ്ങും ജില്ലാ കൗൺസിലിനോടൊപ്പം നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
മരണാനന്തര ആനുകൂല്യമായ 10 ലക്ഷം എന്ന് വെച്ച്, ഒരാൾക്ക് 10 ലക്ഷം എന്ന് വെച്ചുള്ള പദ്ധതിയിൽ നാല് ആളുകൾക്ക് 40 ലക്ഷം രൂപ നൽകുന്ന അഭിമാനപരമായ ആ ചടങ്ങ് ചിറ്റൂരിൽ വെച്ച് ജില്ലാ കൗൺസിലും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി ചരിത്രത്തിൽ ആദ്യമായാണ് ചിറ്റൂരിൽ ഇങ്ങനെ ഒരു ജില്ലാ കമ്മിറ്റി ജില്ലാ കൗൺസിൽ ചടങ്ങ് നടക്കുന്നത്. ആ ജില്ലാ കൗൺസിലിന് ആ ചരിത്രപരമായ ഒരു കയ്യൊപ്പ് തന്നെ ഇതിനുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാന പ്രസിഡന്റ് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്വം മേച്ചേരി, അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡൻ്റായ കുഞ്ഞാവു ഹാജി പങ്കെടുക്കുന്ന ഈ ചരിത്ര മുഹൂർത്തം ചിറ്റൂരിൽ വെച്ച് നടക്കുന്നു എന്നുള്ള പ്രാധാന്യം കൂടെ ഇതിനകത്തുണ്ട്. നാം ഇതുവരെ ജില്ലാ കമ്മിറ്റിയുടെ അഭിമാന പദ്ധതിയായ വി സപ്പോർട്ടിൽ ഒൻപതോളം ആളുകൾ മരിക്കുകയും 90 ലക്ഷം രൂപയോളം നാം ഇതുവരെ 20 മാസ കാലയളവിൽ കൊടുത്തു തീർത്തിരിക്കുകയാണ്.
3 മണിക്ക് നടത്തുന്ന ജില്ലാ കൗൺസിൽ യോഗം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. സംസ്ഥാന കൗൺസിൽ അംഗം P Aneesh Kumar, unit general secretary K Babu, vice president B Rajan, unit youth wing general secretary K Haridas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.